അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല വിഷയങ്ങളും പലപ്പോഴും അറിയാനും മനസ്സിലാക്കാനുമായി പലയിടങ്ങളിലും നാം ഒത്തുചേർന്നിട്ടുണ്ടാവും. കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കാത്ത, എന്നാൽ കേൾക്കാനും മനസ്സിലാക്കാനും നിർബന്ധിതരാവുന്ന പല വിഷയങ്ങളും പുതുമയോടുകൂടി നമ്മുടെ മനസ്സിലേക്ക് കടക്കുമോ എന്നറിയാത്ത തരത്തിലുള്ള പ്രയോഗങ്ങളോടുകൂടി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരെ സൃഷ്ടിച്ചിരിക്കുന്നത് സ്ത്രീയും പുരുഷനുമായിട്ടാണ് എന്ന് അവരെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ച ലോകത്തെ ആകമാനം സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ മനുഷ്യരെ ഉത്ബോധിപ്പിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് ആണും പെണ്ണുമായി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്? തലമുറകളുടെ നിലനിൽപ്പിന് വേണ്ടിയും തലമുറകൾ ഏതോ രൂപത്തിൽ നിലനിന്ന് ഈ ലോകം അവസാനിച്ചാൽ പോരാ, ബുദ്ധിയും ബോധവുമുള്ള കാലഘട്ടത്തിന്റെ വളർച്ചക്കനുസരിച്ച് മാറ്റത്തിനനുസരിച്ച് ലോകത്തെ മനസ്സിലാക്കുവാനും കാലഘട്ടത്തെ മനസ്സിലാക്കുവാനും സാധിക്കുന്ന മനുഷ്യരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൃഷ്ടിച്ച സൃഷ്ടാവ് സത്യത്തിലും ധർമ്മത്തിലും നീതിയിലും അധിഷ്ഠിതമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിന് പണിയെടുക്കുന്നവരായിട്ട് ആണിനെയും പെണ്ണിനെയും തലമുറകൾക്ക് ജന്മം നൽകാനും ആ തലമുറകളെ മനുഷ്യത്വമുള്ള മനുഷ്യരാക്കി മാറ്റുവാനും നമ്മെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതിന് സാധ്യമാവുന്ന തരത്തിൽ ആവശ്യമായ നിയമങ്ങളും പടച്ച തമ്പുരാൻ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്.
എന്നാൽ ആ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്, പഴഞ്ചനാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഓരോ മനുഷ്യനും എന്ത് തോന്നുന്നുവോ ആ തോന്നുന്ന രൂപത്തിൽ അവർക്ക് ജീവിക്കാം, ആ രൂപത്തിലേക്ക് അവരുടെ ശരീരം മാറ്റാം, അവരുടെ മനസ്സെന്തു പറയുന്നോ അതിനനുസരിച്ച് പടച്ച തമ്പുരാൻ തന്നെ മനുഷ്യർക്ക് നൽകിയ അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യ ശരീരത്തെ ആ മനുഷ്യന്റെ തന്നെ നാശത്തിലേക്ക് അവസാനം ചെന്നെത്തിക്കുന്ന തരത്തിലേക്ക് മനുഷ്യ ശരീരത്തെ വരെ മാറ്റിക്കൊണ്ട് ഈ ജീവിതത്തെ അർത്ഥമില്ലാത്ത ഒരു ജീവിതമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് ഏറെ വളർന്നു എന്ന് മനുഷ്യൻ അഭിമാനിക്കുന്ന ഈ കാലഘട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ഈ ഒരു വിഷയം ഒരു സ്കൂളിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ വന്നുകൊണ്ട് പല ഉദ്ഘാടനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് മുമ്പൊക്കെ. സ്കൂളിലെ കെട്ടിടോദ്ഘാടനം, ലൈബ്രറി ഉദ്ഘാടനം, ലാബ് ഉദ്ഘാടനം, ഇങ്ങനെ പല പല കലോത്സവങ്ങളുടെയും സ്പോർട്സിന്റെയും ഒക്കെ ഉദ്ഘാടനങ്ങൾ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. എന്നാൽ യൂണിഫോം ഉദ്ഘാടനം എന്ന് പറയുന്നത് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഇടയായിട്ട് കേട്ടത്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന്റെ ഉദ്ഘാടനം നടന്നതോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു വിഷയം പ്രചാരത്തിൽ വരികയും അതിനെ ചർച്ചയാക്കുകയും ചെയ്തത് എന്ന് നമുക്കറിയാം. എന്തിനാണ് ഇങ്ങനൊരു യൂണിഫോം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉന്നത തലത്തിലെ ഒരു മന്ത്രിയെ തന്നെ വിളിച്ചുകൊണ്ട് അത് നടത്തുകയും അതെന്തിനു വേണ്ടിയാണ്, ആ സ്കൂൾ എന്താണ് മാതൃക കാണിച്ചത് എന്ന് ട്വിറ്ററിലൂടെ സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിക്കുകയും ചെയ്തത് എന്ന്. ഈ ഒരു വിഷയം അതിൻ്റെ കാലം കഴിഞ്ഞു, ഇനി അത് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് വേണ്ടി സംബന്ധിക്കാൻ നാം ക്ഷണിച്ച പല അതിഥികളും അതിൻ്റെ കാലം കഴിഞ്ഞു, അതിൻ്റെ സമയം കഴിഞ്ഞു, അതിൻ്റെ ചർച്ച അവസാനിച്ചിരിക്കുന്നു, ഇനിയും നിങ്ങൾ എന്തിനിത് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴ് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ഈ ഒരു വിഷയം സി എ എയും എൻ ആർ സി എയും പോലെ പലരും ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച് തുരുതുരാ പ്രഭാഷണങ്ങൾ നടത്തി ചത്വരങ്ങൾ തീർത്ത് അവിടെ അവസാനിപ്പിച്ചപ്പോൾ ഉള്ളറയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഫലം നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളക്കരയിൽ നിന്ന് ലിബറലിസത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഉദയം ചെയ്ത ഈ ഒരു ആശയം ഉള്ളറയിൽ അതിനുവേണ്ട പണിയെടുത്തുകൊണ്ടിരിക്കുന്നതും നേരത്തെ ഇത് തൊടുത്തു വിട്ടതിന്റെ പേരിൽ നമ്മുടെ അടക്കം മക്കളുടെ മനസ്സിലേക്ക് ഈ ജെൻഡർ ന്യൂട്രൽ എന്നത് പതിഞ്ഞു കിടക്കുകയും ഇതിന് തടസ്സം നിൽക്കുന്നത് ചില മതവിശ്വാസങ്ങളും ആ മതങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന നിയമങ്ങളുമാണ് എന്ന ചിന്തയിൽ മതങ്ങളെ നിരാകരിച്ചുകൊണ്ട് മതമൂല്യങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് പോകുന്ന ഒരു തലമുറ നമുക്ക് കടന്നു വരുന്നുണ്ടോ എന്ന ഭയത്തിൽ നിന്ന് തന്നെയാണ് പ്രിയമുള്ളവരെ, മറ്റുള്ളവരൊക്കെ ഇത് അവസാനിക്കാൻ സമയമായി, ഇത് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് അവസാനിക്കാൻ സമയമായിട്ടില്ല. ഇതിൽ നിന്നുള്ള ഉത്ബുദ്ധത, ഇതിനെക്കുറിച്ചുള്ള ബോധം നമ്മുടെ തലമുറക്ക് നൽകിയാലേ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ദൈവത്തിന്റെ നിയമങ്ങൾ, ആ ദൈവം പടച്ച തമ്പുരാൻ മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന നിയമങ്ങൾ ജീവിതത്തിൽ അത് പാലിക്കുന്ന ഒരു തരത്തിലേക്ക് ഈ തലമുറയെ വീണ്ടെടുത്താൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാവൂ എന്ന ചിന്തയിൽ നിന്ന് ഇങ്ങനെ ഒരു സെമിനാർ നടക്കണം എന്ന് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിക്കാൻ സമയമായില്ലേ എന്ന് ചോദിച്ചവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്, ഇതിപ്പോൾ ഇവിടെ വെച്ച് മൗനം പാലിച്ചുകൊണ്ട് നാം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ സ്വന്തം മക്കളെ വെച്ച് നാം വേദനിക്കേണ്ടി വരും എന്നാണ്. നാം ആലോചിച്ചു നോക്കുക പ്രിയമുള്ളവരെ, ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഭാഗമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വശവും ഇൻഷാ അള്ളാഹ് ഉദ്ഘാടന ഭാഷണത്തിലൂടെയും വിഷയാവതരണത്തിലൂടെയും മറ്റു പ്രഭാഷണങ്ങളിലൂടെയും ആ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ വരും. ഈ വിഷയം കേൾക്കുന്നതോടുകൂടി ഇവിടെ നിന്നും പിരിഞ്ഞു പോകുന്ന എന്റെയും എൻ്റെ പ്രിയമുള്ളവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന ഒരു സംഗതി, എന്തിനാണ് പടച്ച തമ്പുരാൻ ഇങ്ങനെയൊക്കെ ഒരു സമുദായം ഒരു കാലഘട്ടം കടന്നു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു വശം ആ ഒരു രൂപത്തിൽ നാം ഉൾക്കൊള്ളുകയും ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ നമ്മുടെ ജീവിതം പരാജയപ്പെടും എന്ന ബോധ്യം നേരത്തെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉത്ബോധിപ്പിച്ചത് എന്ന ചിന്തയാണ്. നാഥന്റെ ഈ ഉത്ബോധനങ്ങൾ, പടച്ച തമ്പുരാന്റെ വിശുദ്ധ ഖുർആനിലെ ഉത്ബോധനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും നമ്മുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ, ഖേദത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറയേണ്ടുന്ന അവസ്ഥ വരാതിരിക്കാൻ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കേവർക്കും ഒരു ഉണർത്തുപാട്ടാവട്ടെ ഈ ഒരു സംഗമം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് എം ടെക് കഴിഞ്ഞ ഒരു സഹോദരൻ, ഒരു പരിചയവുമില്ലാത്തൊരു സഹോദരനാണ്, ഒരു ടൗണിൽ ജീവിക്കുന്ന ഒരു മോനാണ്. അവന് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. അവനിപ്പോൾ അനുഭവിക്കുന്ന വല്ലാത്ത ടെൻഷൻ, എങ്ങനെ എൻ്റെ നിക്കാഹ് നടക്കും, ഞാൻ അതിന് നിൽക്കണോ നിൽക്കണ്ടേ, ഞാൻ ആ പെൺകുട്ടിയെ വഞ്ചിക്കലല്ലേ, ഞാൻ എന്ത് ചെയ്യണം എന്ന മനസ്സോടുകൂടി ഒരു സഹോദരിയോട് അവന്റെ വിഷമം പങ്കുവെച്ചപ്പോഴ് ആ സഹോദരിയോട് പോലും അവൻ തുറന്നു പറയാത്ത ചില വിഷയങ്ങൾ എനിക്കൊരാൾ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നതാണ്. എന്നെ ഒന്ന് സമാധാനിപ്പിക്കുമോ, എനിക്കല്പം സമാധാനം തരാൻ ടീച്ചറെ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വാട്സപ്പിൽ വോയിസ് അയച്ച ആ ഒരു ശബ്ദം, ഇടറുന്ന ശബ്ദം ഞാൻ കേട്ടുകൊണ്ടാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. പലതിലും അവൻ കുടുങ്ങി. പക്ഷെ എനിക്കെൻ്റെ പടച്ചവനിലേക്കൊന്ന് അടുക്കണം, എൻ്റെ പടച്ചോനോട് എനിക്കൊന്ന് അടുക്കണം, അതിന് എനിക്ക് ഇനി എന്താണ് വഴി? ഞാൻ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ മുമ്പ് അകപ്പെട്ടു പോയ നിങ്ങളോട് പറയാൻ എനിക്ക് മടിയുണ്ട്, ഞാൻ എന്തിലൊക്കെ കുടുങ്ങി. പല വിദേശ രാഷ്ട്രങ്ങളിലും പഠിച്ച നല്ല ബുദ്ധിയും കഴിവുമുള്ള മോന്, അവനവന്റെ ജീവിതത്തിന്റെ ഗൗരവപ്പെട്ട ഒരു വശത്തേക്ക് കടക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദന, എനിക്കിതിൽ നിന്നെല്ലാം ഞാൻ മുക്തനായിട്ടുണ്ട്, ഞാൻ എൻ്റെ പടച്ചവനിലേക്ക് അടുത്തിട്ടുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞ് കരയുമ്പോൾ ഇവൻ ആ കുഞ്ഞുമോനൊരു പ്രതീകം മാത്രമാണ്. ഇവിടെയാണ് പ്രിയമുള്ളവരെ നമുക്ക് പണിയെടുക്കാനുള്ളത്. ആരാണ് അവരെ ആ രൂപത്തിലേക്ക് നയിച്ചത്?
ലിബറലിസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ഏതൊക്കെ തരത്തിൽ അവരിന്ന് നമുക്ക് വിശദീകരിക്കാനിരിക്കുന്ന വിഷയങ്ങളുണ്ടോ അതിലൂടെയൊക്കെ കടന്നു പോയതിന് ശേഷവും ഒരു മനുഷ്യൻ ദാഹിക്കുന്നത് എൻ്റെ നാഥനിലേക്ക് എനിക്കടുക്കണം എന്ന ദാഹമാണ്. അതിൽ വിട്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നതിന് പകരം ആ വഴികളിലൂടെ മനുഷ്യന്റെ ജീവിതം നയിക്കാൻ പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളെ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനാവട്ടെ. സാഹചര്യത്തെ മനസ്സിലാക്കി, പുതിയ പുതിയ പ്രയോഗങ്ങളെ മനസ്സിലാക്കി, പുതിയ പുതിയ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ഞാനും നിങ്ങളും പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെയും നമ്മളെ തന്നെയും നമുക്ക് നിയന്ത്രിക്കാൻ ഈ ഒരു ഇരുത്തം, ഈ ഒരു കേൾക്കൽ നമുക്ക് ഫലപ്രദമാവട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ ആശംസിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ കാൽപ്പാടുകളെ നിങ്ങൾ, പിശാചിന്റെ പിന്നാലെ നിങ്ങൾ നടക്കരുത്. ഈ പിശാചിന്റെ പിന്നാലെ നിങ്ങൾ നടന്നാൽ വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, മ്ലേച്ഛകരമായ നിഷിദ്ധമായിട്ടുള്ള വെറുക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ആ പിശാച് നിങ്ങളെ നയിക്കുക. പടച്ചതമ്പുരാന്റെ അപാരമായ കാരുണ്യം, അനുഗ്രഹം നിങ്ങളിൽ വർഷിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ വലൗലാ ഫളുലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സക്കാ മിൻകും അഹദ മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ, നിങ്ങളിൽ ഒരാളും തന്നെ ഒരിക്കലും സംസ്കാരമുള്ളവരായിട്ട് അവശേഷിക്കുകയില്ല. പടച്ചതമ്പുരാന്റെ ഈ ഔദാര്യം, ഈ കാരുണ്യം പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനായി ജീവിക്കാൻ ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ, ഏറ്റവും നല്ല കുടുംബങ്ങളെ കെട്ടിപ്പടുക്കാൻ സാധിക്കുന്ന തരത്തിൽ ആണിന്റെയും പെണ്ണിന്റെയും ഉത്തരവാദിത്തങ്ങളെ അവർക്ക് രണ്ടു പേർക്കും തുല്യ നീതി അവരുടെ പ്രകൃതമനുസരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നൽകിയ പടച്ചതമ്പുരാന്റെ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് മനുഷ്യർ ജീവിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഏറ്റവും ഉത്തമരായ വ്യക്തികളെ വാർത്തെടുക്കാൻ, ആ വ്യക്തികളിലൂടെ ഏറ്റവും നല്ല കുടുംബങ്ങളെ കെട്ടിപ്പടുക്കാൻ, അത്തരം കുടുംബങ്ങൾ ചേർന്നുകൊണ്ടുള്ള കെട്ടുറപ്പുള്ള സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ, അതിലൂടെ ഉത്തുംഗതയിലെത്തുന്ന ഒരു മനുഷ്യ തലമുറയായിട്ട് ഈ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും.
അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇവയെല്ലാം പഴഞ്ചനാണ്, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്നത്, അവർക്കവരാഗ്രഹിക്കുന്ന തരത്തിൽ നടക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് മതവിശ്വാസമാണ്, മതങ്ങളുടെ നിയമങ്ങളാണ് എന്ന് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത് നമ്മെ നമ്മുടെ തലമുറയിലേക്ക് വെച്ചുകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, അത് കൊട്ടിഘോഷിച്ചുകൊണ്ട് യൂട്യൂബർമാരായിക്കൊണ്ട് പണം സ്വരൂപിക്കാൻ വേണ്ടി ഫാത്തിമമാരും മുഹമ്മദുമാരും ചട്ടം കെട്ടി ഇറങ്ങിയ ഒരു കാലയളവിൽ അവരെ യഥാർത്ഥ സത്യത്തിന്റെ വഴികളിലൂടെ നയിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആണായാലും പെണ്ണായാലും അവരുടെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട സൂക്ഷ്മതകളെ പാലിക്കാൻ ഖുൽ ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. അത് എല്ലാ തലങ്ങളിലും, അത് സ്വവർഗമായാലും മറ്റ് അതിരുവിട്ട ലൈംഗിക ബന്ധങ്ങളായാലും എല്ലാത്തിനെയും സൂക്ഷിക്കാൻ വേണ്ടി പടച്ചതമ്പുരാൻ ആണിനോടും പെണ്ണിനോടും ഒരുപോലെ പറഞ്ഞ നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് അത് ഓഫ്ലൈനിൽ മാത്രമല്ല, ഓൺലൈനിൽ മാത്രമല്ല, ഓഫ്ലൈനിലും ഇന്ന് നമ്മുടെ കൈവശമുള്ള പുതിയ മീഡിയകളിൽ മീഡിയകളിലൊക്കെ കാണേണ്ടത് കാണേണ്ട രൂപത്തിൽ കാണാനും, കണ്ടു കഴിഞ്ഞാൽ എന്നെ നശിപ്പിക്കുമെന്ന് തോന്നുന്നത് എവിടെ വെച്ചും കാണാതിരിക്കാനുള്ള മനസ്സും, ഞാൻ എന്തും എവിടെ വെച്ചും എന്ത് കണ്ടാലും കേട്ടാലും എവിടെ പോയാലും ഏത് തരത്തിലുള്ള മെസ്സേജുകൾ ഞാൻ ഫോർവേഡ് ചെയ്താലും അത് എൻ്റെ റബ്ബ് കാണും എന്ന ബോധമുണ്ടെങ്കിൽ മാത്രമേ പ്രിയമുള്ളവരെ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ രക്ഷപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ വിഷയാധിഷ്ഠിതമായിട്ട് പറയാനുള്ളതൊക്കെ ഇവിടെ പറയാൻ എൻ്റെ പുറകിൽ വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ വശങ്ങളെ, കേൾക്കാനിരിക്കുന്ന ഭാഗങ്ങളെ ഞാനിപ്പോൾ തുടങ്ങി വെച്ച ഭാഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തുടർന്ന് ചിന്തിക്കുകയും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ അത് മാതൃകയായി കാണിച്ചു കൊടുക്കാനും സമൂഹത്തിന് അത് സാക്ഷികളായിട്ട് നിലയുറപ്പിക്കാനും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.